രാജ്യത്തൊട്ടാകെ ഉണ്ടാകുന്ന മാറ്റത്തിനനുസൃതമായി കേരളത്തിലും വലിയ മാറ്റങ്ങൾ ഉണ്ടാവുകയാണ്. കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ചൊരു പദ്ധതിയുണ്ട്, പാലക്കാട് വ്യവസായ നഗരം പദ്ധതി. ഇത് വലിയ രീതിയിൽ സംസ്ഥാനത്തിന് വ്യാവസായിക വികസനത്തിന് ഉണർവേകുന്ന ഒരു പദ്ധതിയാണ്. ഫെബ്രുവരി 15-ന് ഈ വർഷം പാരിസ്ഥിതിക അനുമതി കൂടി ലഭിച്ചതോടെ ഇത് യാഥാർത്ഥ്യമാകുമെന്നും ഉറപ്പായി. സംസ്ഥാനത്ത് രണ്ടാമത്തെ വ്യവസായ മേഖലയായിട്ടുള്ള കഞ്ചിക്കോട് പുതുശ്ശേരിയിലാണ് ഈ പദ്ധതി. കേന്ദ്ര സംസ്ഥാന പൊതുമേഖലാ സ്ഥാപനങ്ങൾ ഉൾപ്പെടെ ആയിരത്തോളം കമ്പനികളാണ് കഞ്ചിക്കോടുള്ളത്. ഇവയിൽ പലതും ചില കാരണങ്ങളാൽ പൂട്ടിപ്പോയിട്ടുണ്ട്. പദ്ധതി യാഥാർത്ഥ്യമാക്കുന്നത് തകർന്ന കഞ്ചിക്കോട് വ്യവസായ മേഖലയ്ക്ക് ഉത്തേജനമാകുന്നതായിരിക്കും. ചെന്നൈ ബംഗളൂരു ഇടനാഴി കോയമ്പത്തൂർ വഴി കൊച്ചിയിലേക്ക് നീട്ടാൻ 2019 തീരുമാനമായതും കൊച്ചി ബംഗളൂരു വ്യവസായ ഇടനാഴിക്ക് കേന്ദ്ര മന്ത്രിസഭ അനുമതി നൽകിയതുമൊക്കെ വളരെ ഗുണകരമായ നീക്കങ്ങളാണ്. പുതുശ്ശേരി സെൻട്രൽ വില്ലേജിൽ 1137 ഏക്കറും വെസ്റ്റ് വില്ലേജിൽ 240 ഏക്കറും കണ്ണമ്പ്ര വില്ലേജിൽ 313 ഏക്കറുമാണ് പദ്ധതിക്ക് ഏറ്റെടുത്തത്. 3806 കോടി രൂപ ചിലവില് 1710 ഏക്കറിലായിട്ടാണ് വ്യവസായ സ്മാർട്ട് സിറ്റി ഒരുങ്ങുക. 8729 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇവിടെ പ്രതീക്ഷിക്കുന്നത്. പുതുശ്ശേരി വരെ ദേശീയപാതയോരത്ത് 160 കിലോമീറ്ററിലാണ് കേന്ദ്ര സംസ്ഥാന സർക്കാരുകളുടെ വിഹിതം ഉപയോഗിച്ചുകൊണ്ട് ഈ ഒരു ഇടനാഴി പണിയുക. സ്ഥലമേറ്റെടുപ്പ് 80% പൂർത്തിയായിട്ടുണ്ട്. സ്ഥല ഉടമകൾക്കുള്ള നഷ്ടപരിഹാര വിതരണവും ഏകദേശം 80% പൂർത്തിയായി കഴിഞ്ഞു. കോയമ്പത്തൂരിൽ നിരവധി വ്യവസായങ്ങളുണ്ട്. ഇതിന്റെ ഗുണം കേരളത്തിനും ലഭിക്കും. റോഡ്, റെയിൽ ഗതാഗതങ്ങളുടെ പശ്ചാത്തല സൗകര്യ വികസനവും ഉണ്ടാകും. ചരക്ക് സേവന ഗതാഗതവും ഇരട്ടിയാകും. ദേശീയപാതയുടെ വീതി കൂട്ടൽ ഉൾപ്പെടെ ഉടനെ തന്നെ നടക്കും. കോയമ്പത്തൂർ, കരിപ്പൂർ, നെടുമ്പാശ്ശേരി വിമാനത്താവളങ്ങൾ ഈ ഒരു പദ്ധതിക്ക് വളരെയധികം ഗുണം ചെയ്യും. തൂത്തുക്കുടി, കൊച്ചി തുറമുഖങ്ങളും ഈ ഒരു സിറ്റിക്ക് ഗുണം ചെയ്യുന്നതാണ്. കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾക്ക് 50% ഓഹരിയുള്ള പദ്ധതിയിൽ കേന്ദ്രമായിരിക്കും വ്യവസായ പാർക്ക് ഒരുക്കുക. എന്തായാലും വളരെ നല്ലൊരു പദ്ധതിയാണ്. ഇതും യാഥാർത്ഥ്യമാകാൻ പോവുകയാണ്.